Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
രോഗപ്രതിരോധ ശക്തിക്ക് ആവശ്യമായ വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ സി. നോബൽ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആര്? രവീന്ദ്ര ജഡേജ, രവീന്ദ്രനാഥ ടാഗോർ, മൻമോഹൻ സിംഗ്, മദർ തെരേസ. ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. പ്രമേഹ രോഗികൾക്ക് ഗുണം ചെയ്യുന്നത്? ഉരുളക്കിഴങ്ങ്, പഞ്ചസാര, മധുരക്കിഴങ്ങ്, തേൻ. ഉത്തരം തേൻ. ഇഴജന്തുക്കളെ തുരത്തി ഓടിക്കാൻ സഹായിക്കുന്നത്? ചെറുനാരങ്ങ, വിനാഗിരി, നെല്ലിക്ക, അപ്പസോഡ. ഉത്തരം വിനാഗിരി. യുറാനസ് ഗ്രഹം കണ്ടെത്തിയത് ആര്? മോക്കോ George, William Herschel, George David, William Harvey. ഉത്തരം വില്യം ഹർഷൽ. മലേറിയ ബാധിക്കുന്ന അവയവം ഏത്? ഹൃദയം, പ്ലീഹ, കരൾ, ശ്വാസകോശം. ഉത്തരം പ്ലീഹ. വന്യജീവികളാൽ അറിയപ്പെടുന്ന ജില്ല ഏത്? മലപ്പുറം, പാലക്കാട്, വയനാട്, തൃശൂർ. ഉത്തരം വയനാട്. ഏറ്റവും കൂടുതൽ വികാസം പ്രാപിക്കുന്ന മനുഷ്യാവയവം ഏത്? കരൾ, ആമാശയം, തലച്ചോർ, ഹൃദയം. ഉത്തരം ആമാശയം. റഷ്യയുടെ ദേശീയ മൃഗം ഏത്? ആന, പുലി, കരടി, പന്നി. ഉത്തരം കരടി. വായ്നാറ്റം അകറ്റാൻ സഹായിക്കുന്നത്? ഗ്രാമ്പു, കുടംപുളി, ജാതിക്ക, ഉലുവ. ഉത്തരം ഗ്രാമ്പു. പഞ്ചസാരയ്ക്ക് പകരം കഴിക്കാൻ ആരോഗ്യകരമായത്? കൽക്കണ്ടം, ശർക്കര, ലഡ്ഡു, ജിലേബി.
ഉത്തരം ശർക്കര. ഉറങ്ങുന്നതിന് മുൻപ് മനസ്സിനെ ശാന്തമാക്കുന്നത്? യോഗ, ഓട്ടം, കുളി, മെഡിറ്റേഷൻ. ഉത്തരം മെഡിറ്റേഷൻ. കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നത്? ജീരകം, കടുക്, ഉലുവ, ഓർക്കാപ്പുളി. ഉത്തരം ഉലുവ. ലോക പാരന്റ്സ് ഡേ എന്നാണ്? ജനുവരി 6, മാർച്ച് 7, ജൂൺ 1, സെപ്റ്റംബർ 8. ഉത്തരം ജൂൺ 1. ആയുസ് കൂട്ടുന്ന ചായ ഏത്? ഇഞ്ചി ചായ, കട്ടൻ ചായ, ഗ്രീൻ ടീ, മല്ലിയില ചായ. ഉത്തരം മല്ലിയില ചായ. ശരീരത്തിലെ കൊളാജന്റെ കുറവ് ഇല്ലാതാക്കാൻ സഹായിക്കുന്നത്? ചീര, നട്ട്സ്, ചോറ്, ബേക്കറി. ഉത്തരം നട്ട്സ്. മറ്റു പച്ചക്കറികളുടെ കൂടെ വെക്കാൻ പാടില്ലാത്തത്? വെണ്ടക്ക, പാവയ്ക്ക, ഉരുളക്കിഴങ്ങ്, വഴുതന. ഉത്തരം ഉരുളക്കിഴങ്ങ്. അടിവയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കുന്ന ഭക്ഷണ വസ്തു എന്ത്? പട്ടാണി, ക്യാരറ്റ്, അയല, ബീഫ്. ഉത്തരം പട്ടാണി. അമിതമായി കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? ചാമ്പക്ക, ആപ്പിൾ, അവക്കാഡോ, വാഴപ്പഴം. ഉത്തരം അവക്കാഡോ. സന്ധിവാതം മൂലമുള്ള വേദന മാറ്റാൻ സഹായിക്കുന്ന പഴം ഏത്? ചെറി, ഞാവൽ, ചക്ക, ഓറഞ്ച്. ഉത്തരം ചെറി. മീനാക്ഷി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? കേരളം, തമിഴ്നാട്, ഉത്തർപ്രദേശ്, ഗുജറാത്ത്. ഉത്തരം തമിഴ്നാട്. ഇറ്റലിയുടെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത് എന്നാണ്? ഫെബ്രുവരി 16, മാർച്ച് 26, ജൂൺ 17, ഓഗസ്റ്റ് 23.
ഉത്തരം മാർച്ച് 26. വാളൻപുളിയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏത്? Capric acid, malic acid, citric acid, tartaric acid. ഉത്തരം ടാർട്ടാറിക് ആസിഡ്. ഒളിമ്പിക്സ് ചിഹ്നത്തിലെ അഞ്ചു വളയങ്ങളിൽ നീലവളയം ഏത് ഭൂഖണ്ഡത്തെ സൂചിപ്പിക്കുന്നു? Asia, Europe, Australia, Africa. ഉത്തരം യൂറോപ്പ്. ശരീരത്തിലെ ഇരുമ്പിന്റെ അളവ് വർദ്ധിപ്പിക്കുന്ന പഴം ഏത്? ആപ്പിൾ, മുന്തിരി, സപ്പോട്ട, ഡ്രാഗൺ ഫ്രൂട്ട്. ഉത്തരം ഡ്രാഗൺ ഫ്രൂട്ട്. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ മുസ്ലിം വനിത ആര്? സൂറ ആലോ, ഫാത്തിമ ജന്ന, അനുഷെ അൻസാരി, ഷാഹിന ബാനു. ഉത്തരം അനുഷ അൻസാരി. ലോകസഭയുടെ പരമാവധി അംഗസംഖ്യ എത്രയാണ്? 214, 357, 410, 545. ഉത്തരം 545. ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത നഗരം ഏത്? ചെന്നൈ, തിരുപ്പൂർ, ചണ്ഡീഗഡ്, ബാംഗ്ലൂർ. ഉത്തരം ചണ്ഡീഗഡ്. ലോക നാളികേര ദിനം എന്നാണ്? ജനുവരി 5, മാർച്ച് 17, സെപ്റ്റംബർ 2, ഡിസംബർ 17. ഉത്തരം സെപ്റ്റംബർ 2. ലോകത്ത് ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ള രാജ്യം ഏത്? Bhutan, Germany, Russia, Canada. ഉത്തരം കാനഡ. ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നത്? ഉഴുന്ന്, ചിയാ സീഡ്, ബദാം, മുട്ട. ഉത്തരം ചിയാ സീഡ്. വാരിയെല്ലിന്റെ അസ്ഥികൾക്ക് പറയുന്ന പേരെന്ത്? മാക്സില്ല, സ്റ്റർണം, ഫലാഞ്ചസ്, റിബുകൾ. ഉത്തരം റിബുകൾ. വിശപ്പിനെ അകറ്റി നിർത്തുന്നത്? പാൽ, സോയ, റാഗി, ചോളം.
ഉത്തരം സോയ. ചർമ്മത്തിലെ കൊളാജൻ വർദ്ധിപ്പിക്കുന്ന ഭക്ഷണം എന്ത്? ജ്യൂസ്, തേൻ, മുട്ട, ജലം. ഉത്തരം ജലം. അമിതമായി വേവിച്ചാൽ ഗുണം നഷ്ടപ്പെടുന്ന ഭക്ഷ്യവസ്തു എന്ത്? ചോറ്, പയർ, പാൽ, ഗോതമ്പ്. ഉത്തരം പയർ. യൂറിക് ആസിഡിന്റെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന നട്ട്സ് ഏത്? ബദാം, പിസ്ത, വാൾനട്ട്, ഹേസൽനട്ട്. ഉത്തരം വാൾനട്ട്. അണ്ണാൻ വീട്ടിൽ വന്നാൽ സംഭവിക്കുന്നത്? മരണം, ധനയോഗം, പരാജയം, ശത്രുക്കൾ. ഉത്തരം ധനയോഗം. നിങ്ങൾക്കായുള്ള ചോദ്യം: ആന്റി ഓക്സിഡന്റുകളുടെ കലവറ എന്നറിയപ്പെടുന്നത്? പുളി, നെയ്യ്, തേൻ, അവക്കാഡോ. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമൻറ്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.